ആ ഒരു ഉമ്മയുടെ സന്തോഷം ഒന്ന് നോക്കാണ്. ഇത് തന്നെയാണ് ഈ ഒരു വീഡിയോന്റെ ഹൈലൈറ്റും മാധുര്യം എന്ന് പറയുന്നത്. ഇനി നമ്മളീ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മകളാണോ മരുമകളാണോ എന്നറിയില്ല, ഉമ്മാക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അത് സന്തോഷത്തോടെ വാങ്ങിയിട്ട് അതിങ്ങനെ പൊളിച്ച് നോക്കുകയാണ്. അതിലെന്താണ് എന്നുള്ളത് അറിയാൻ ഉമ്മാക്ക് ഭയങ്കര ആകാംക്ഷ. അതായത് എന്താണത് എന്നുള്ള ആ ഒരു ആകാംക്ഷ. അങ്ങനെ ഉമ്മ അത് കവറൊക്കെ പൊളിച്ചിട്ട് അത് നോക്കുകയാണ് കേട്ടോ. അത് നോക്കിയതിന് ശേഷം ഉമ്മാന്റെ മുഖത്ത് വരുന്ന ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, കണ്ടോ? ആ ഒരു റിയാക്ഷൻ അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ആ ഒരു ഉമ്മാന്റെ മുഖത്തേക്കൊന്ന് നോക്കുക. ആ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പിനെസ്, ഇതൊക്കെ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ആ ഒരു ഗിഫ്റ്റ് കൊടുത്തത് മകളാണോ മരുമകളാണോ എന്നറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആ ഒരു ഉമ്മയെ അവർ പൊന്ന് പോലെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.